സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രമെന്ന ആശയം തള്ളി israel പാർലമെന്റ്. 9 വോട്ടുകൾക്കെതിരെ 68 വോട്ടുകൾക്കാണ് israel പാർലമെന്റായ കെനെസെറ്റ് പ്രമേയം തള്ളിയത്. israel രാഷ്ട്രത്തിനും പൗരന്മാർക്കും അപകടമാണ് പലസ്തീൻ രാഷ്ട്രമെന്ന് പ്രമേയം പറഞ്ഞു. israel പലസ്തീൻ സംഘർഷം തുടരാനും മേഖലയെ അസ്ഥിരപ്പെടുത്താനും ഇത് കാരണമാകുമെന്നും മുന്നറിയിപ്പ് നൽകി. തീവ്ര വലതുപക്ഷ പാർട്ടികളും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പാർട്ടിയും ചേർന്നാണ് പ്രമേയം തള്ളിയത്. ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണച്ചിരുന്ന പ്രതിപക്ഷ നേതാവ് യഇർ ലാപിഡിന്റെ മധ്യ ഇടത് പാർട്ടി പ്രമേയം പാസാക്കിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതേസമയം, പ്രമേയം തള്ളിയതിനെതിരെ പലസ്തീൻ നാഷണൽ ഇനീഷ്യേറ്റീവ് പാർട്ടിയുടെ സെക്രട്ടറി ജനറൽ മുസ്തഫ മർഗൂത്തി വിമർശിച്ചു. പ്രമേയം പലസ്തീനികൾക്ക് സമാധാനം നിഷേധിക്കുന്നതും ഓസ്ലോ കരാറിന്റെ മരണവുമാണെന്ന് അദ്ദേഹം എക്സിൽ അഭിപ്രായപ്പെട്ടു. അതേസമയം, സ്പെയിൻ, അയർലൻഡ്, നോർവേ തുടങ്ങിയ രാജ്യങ്ങളുടെ ചുവടുപിടിച്ച് അർമേനിയയും പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച് രംഗത്തെത്തിയിരുന്നു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ജൂൺ മാസമാണ് നടത്തിയത്. ഇതിനു പിന്നാലെ പ്രകോപിതരായ israel ഭരണകൂടം അർമേനിയൻ അംബാസിഡർ അർമാൻ ഹാക്കോബിയാനെ വിളിച്ചു വരുത്തി കഠിനമായി ശാസിച്ചിരുന്നു. ഗാസയിലെ വിനാശകരമായ മാനുഷിക സാഹചര്യത്തിലും നിലവിലുള്ള സൈനിക നടപടികളിലും ആശങ്ക പ്രകടിപ്പിക്കുകയും സിവിലിയന്മാർക്കെതിരായ ആക്രമണങ്ങളെ തള്ളിക്കളഞ്ഞുമാണ് അർമേനിയൻ വിദേശകാര്യ മന്ത്രാലയം വെബ്സൈറ്റിൽ പ്രസ്താവന പ്രസിദ്ധീകരിച്ചത്. അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള തങ്ങളുടെ പ്രതിബദ്ധതയും ജനങ്ങളുടെ സമത്വം, പരമാധികാരം, സമാധാനപരമായ സർവത്വം എന്നിവയുടെ തത്വങ്ങളും മുൻനിർത്തിയാണ് അർമേനിയ റിപ്പബ്ലിക് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കരുത് എന്ന് പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. പലസ്തീൻ പ്രശ്നത്തിന്റെ സമാധാനപരവും സമഗ്രവുമായ പരിഹാരത്തിന് 1967 അതിർത്തികളെ അടിസ്ഥാനമാക്കിയുള്ള ദ്വിരാഷ്ട്ര പരിഹാരമാണ് വേണ്ടത് എന്ന് വിദേശകാര്യ മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. പലസ്തീനികൾക്കും ഇസ്രായേലുകൾക്കും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്ന് ഉറപ്പാക്കാനുള്ള ഒരേയൊരു മാർഗമാണ് ഇതെന്നും ചൂണ്ടിക്കാട്ടി. ഇതോടെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിൽ സ്ലോവേനിയ, സ്പെയിൻ, നോർവേ, അയർലൻഡ് എന്നിവയ്ക്കൊപ്പം അർമേനിയയും ചേരുകയാണ്. ഇതോടെ റഷ്യയും ചൈനയും ഉൾപ്പെടെ ഐക്യരാഷ്ട്രസഭയിലെ 193 അംഗരാജ്യങ്ങളിൽ 145 രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ അമേരിക്ക, ഫ്രാൻസ്, കാനഡ തുടങ്ങിയ പ്രധാന പാശ്ചാത്യ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തിന്റെ അംഗീകാരം പ്രഖ്യാപിച്ചിട്ടില്ല. നഗോർണോ കർബാബ് മേഖലയെ ചൊല്ലി israel പിന്തുണയുള്ള അസർബൈജാനുമായി അർമേനിയ കുറച്ചുകാലമായി തർക്കത്തിലാണ്. ഗാസയ്ക്കെതിരായ israel ആക്രമണത്തിൽ ഒറ്റ ദിവസം കൊണ്ട് മരിച്ചത് 81 പേരാണ്. ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ 24 മണിക്കൂർ കൊണ്ട് israel പലസ്തീനികളെ കൊന്നൊടുക്കി. 198 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. കണ്ണില്ലാത്ത ക്രൂരതയാണ് israel നടത്തിയത്. മധ്യഗാസയിൽ ബോംബാക്രമണം തുടരുന്നതിനിടെ റഫയുടെ തെക്കൻ മേഖലയിലേക്കും israel സൈനിക നടപടി വ്യാപിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 ദിവസത്തിനിടെ israel ബോംബിട്ടത് UN അഭയ കേന്ദ്രങ്ങളായ 8 സ്കൂളുകൾക്ക് നേരെയാണ്. UN Palestine അഭയാർത്ഥി സംഘടനയാണ് ഇതു സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടത്. മധ്യഗാസയിലും israel ബോംബാക്രമണം തുടരുകയാണ്. 9 മാസം പിന്നിട്ട യുദ്ധത്തിൽ അഭയാർത്ഥി സംഘടനയുടെ 70% സ്കൂളുകളും israel ബോംബിട്ട് തകർത്തു. അതിനിടെ 13 പലസ്തീൻ തടവുകാരെ കൂടി israel മോചിപ്പിച്ചു. എന്നാൽ തടവിൽ ക്രൂരമർദ്ദനമാണ് നേരിടുന്നത് എന്ന് തടവുകാരുടെ സംഘടന പറയുന്നു. അതേസമയം, ലെബനനിലെ ജനങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തുടർന്നാൽ ഇസ്രയേലിനെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകി. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 90 പേർ കൊല്ലപ്പെട്ടിരുന്നു. 300 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരായ hamas മിലിറ്ററി തലവൻ മുഹമ്മദ് ദൈഫിനെയും ഖാൻ യൂനിസ് ബ്രിഗേഡ് തലവൻ റഫ സലാമയെയും ലക്ഷ്യമിട്ടാണ് ആക്രമിച്ചത് എന്ന് israel അവകാശപ്പെട്ടു. എന്നാൽ മരിച്ചവരെല്ലാം സാധാരണക്കാരാണെന്നാണ് ഗാസ സിവിൽ ഡിഫൻസ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇതുവരെ ഗാസയിൽ 39,794 പേർ കൊല്ലപ്പെട്ടതായി israel ആക്രമണത്തിൽ പറയപ്പെടുന്നു. 89,364 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. israel യുദ്ധം അവസാനിപ്പിക്കാത്ത സാഹചര്യത്തിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, Keralakaumudi.